ഇടുക്കി ജില്ലാ ഡീലേഴ്സ് കോപ്പറേറ്റീവ് സൊസൈറ്റിയിലെ പണം ലഭിക്കുവാനുള്ള നിക്ഷേപകർക്ക് പണം മടക്കി നൽകാനുള്ള നടപടികൾ സ്വീകരിക്കുന്നതിനിടയിൽ ഈ പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടുകൂടി മാധ്യമപ്രവർത്തകൻ ചമഞ്ഞ് ഭീഷണിപ്പെടുത്തിയതായി പരാതി. പ്രമുഖ ദൃശ്യമാധ്യമത്തിന്റെ ലേഖകൻ എന്ന പേരിൽ ഫോണിൽ വിളിച്ച് ഭീഷണിപ്പെടുത്തിയതായാണ് ബാങ്ക് പ്രസിഡന്റ് പി ആർ അയ്യപ്പന്റെ പരാതി. മുമ്പും പലതവണ മേഖലയിൽ മാധ്യമപ്രവർത്തകൻ ചമഞ്ഞ് തട്ടിപ്പ് നടത്തിയ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മളെ സാധനം എന്ന് പറഞ്ഞ ഒരാൾ, അയാളുടെ നമ്പർ നമ്മൾ ട്രൂ കോളറിൽ നോക്കിയപ്പോൾ ജോബിൻ എന്നാണ് നമ്മളെ കാണിക്കുന്നത്. അയാൾ വിളിച്ചിട്ട് സഹകരണ നിയമം അനുസരിച്ച് അങ്ങനെ പരാതി കൊടുക്കാൻ അർഹതയുണ്ടോ, എന്തിനാണ് നിങ്ങൾ പരാതി കൊടുത്തത്, ആരോട് ചോദിച്ചാണ് പരാതി കൊടുത്തത്, പരാതിയുടെ കോപ്പി എനിക്ക് വേണം, ഈ ലോണിൻ്റെ കേസൊക്കെ വേണം എന്ന് പറഞ്ഞ് എന്നെ വളരെ മോശമായിട്ട് എന്നോട് സംസാരിക്കുകയും വളരെ മോശമായി വർത്തമാനം പറയുകയും ചെയ്തു. അപ്പം ഞാൻ അന്വേഷിച്ച് അന്വേഷിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇയാൾക്ക് ഒരു പത്രപ്രവർത്തനമല്ലെന്നാണ് എനിക്ക് മനസ്സിലാകാൻ സാധിച്ചത്. വളരെ മോശമായിട്ടാണ് അയാൾ എന്നെ ഫോണിൽ വിളിക്കുകയും സംസാരിക്കുകയും ചെയ്തത്. അതിനെ സംബന്ധിച്ച് പോലീസ് കേസ് കൊടുക്കുന്നതിനെ സംബന്ധിച്ച് ഞങ്ങൾ ബോർഡ് കൂടി തീരുമാനിക്കാനിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ റിപ്പോർട്ടർ ടി വിക്ക് നമ്മളൊരു പരാതി, ഞാൻ പ്രസിഡന്റ് നിലയിൽ ഒരു പരാതി കൊടുത്തിട്ടുണ്ട്.